ഒരു കാലഘട്ടത്തിൽ ഏറെ താഴെ ജീവിച്ചിരുന്ന മനുഷ്യരെക്കാൾ സ്വത്വബോധത്തിൽ പുറകോട്ട് പോയവരാണ് മുസ്ലിങ്ങൾ. അതിന് പ്രധാനപ്പെട്ട കാരണം മുസ്ലിങ്ങളുടെ ചരിത്രബോധം അവർക്ക് നഷ്ടപ്പെട്ടു എന്നതാണ്. പകരം വന്ന മുസ്ലിങ്ങൾക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുമില്ല. ആരാ പകരം വന്ന മുസ്ലിങ്ങൾ? സലഫികൾ അഥവാ വഹാബികൾ. ഇതൊരു വരണ്ട ഇസ്ലാമാണ്, അതിനൊരു പുരോഗതിയില്ല. അത് തികച്ചും രാഷ്ട്രീയ തൽപരമാണ്. അത് ആദ്യകാലം മുതൽ ഇന്ന് വരെ അവാന്തര വിഭാഗങ്ങളെ ഭരിച്ചിട്ടുള്ളത് രാഷ്ട്രീയ താല്പര്യമാണ്. ഈ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അവർ ഖുർആനെയും ഹദീസിനെയും വളച്ചൊടിച്ച് ഒരു പുതിയ സംവിധാനം കൊണ്ടുവരും, അത്രയേ ഉള്ളൂ. ഉദാഹരണം ഖവാരിജ്. ഖവാരിജാണ് ഇസ്ലാമിലെ ആദ്യത്തെ അവാന്തര വിഭാഗം. എന്താണ് അവരുടെ കാരണം? Political line. ഏത് പൊളിറ്റിക്കൽ ലൈൻ? സയ്യിദ്ന അലിയുനിൽ മുർത്തള റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായതിലുള്ള ഈർഷ്യത. ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു വിഭാഗമാണ് ഖവാരിജ്. അപ്പോൾ തികച്ചും ഖവാരിജ് ഒരു രാഷ്ട്രീയ ലൈനാണ്. അലി ബിൻ അബി താലിബിൽ നിന്റെ കാലഘട്ടത്തിൽ ഉയിർക്കൊണ്ട ഖവാരിജിൽ നിന്ന് ഇന്നത്തെ ഖവാരിജിലേക്ക് വരുമ്പോഴും ലക്ഷ്യം അത് തന്നെയാണ്. ഒറ്റ വീക്ഷണ രാഷ്ട്രീയം. രാഷ്ട്രീയമല്ലാത്ത ഒരു താല്പര്യവും ഒരു കാലത്തെ ഖവാരിജിനും ഉണ്ടാവൂല. എന്താണ് ഈ ഖവാരിജ് എന്ന വാക്കിന്റെ അർത്ഥം? ഖവാരിജ് എന്ന വാക്കിന്റെ അർത്ഥം ഒരു കാലഘട്ടത്തിന്റെ പൊതുരീതിയിൽ നിന്ന്, ഇസ്ലാമിന്റെ അടിസ്ഥാന ധാരയിൽ നിന്നും പാരമ്പര്യ രീതികളിൽ നിന്നും മുഖ്യധാരയിൽ നിന്നും ഭൂരിപക്ഷ ധാരയിൽ നിന്നും പുറകോട്ട് പോയ പുറപ്പെട്ടു പോയ ആളുകൾക്കാണ് ഖറജ എന്ന വാക്കിൽ നിന്ന്, ഖുറൂജ് എന്ന വാക്കിൽ നിന്ന് ഖവാരിജ് എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. ഖറജ, ഖാരിജ്, ഖവാരിജ്. ഖറജ, ഖുറൂജ്, ഖാരിജ്, ഖവാരിജ്, പുറപ്പെട്ടു പോയവരാണ്. അപ്പൊ എന്താണ് അവരുടെ ലൈൻ? അവരുടെ ലൈൻ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ അവർക്ക് എന്തേ വഴിയുള്ളൂ? അവർക്ക് നേരായ വഴിയില്ല. പിന്നെ അവരെ വാളെടുത്തു. അപ്പോൾ അവരെ വളർ അമർച്ച ചെയ്യാൻ സയ്യിദ്ന അലിയുനിൽ മുർത്തള വാളെടുക്കേണ്ടി വന്നു. അപ്പോൾ മുസ്ലിങ്ങളോട് പടവെട്ടി നാലാം ഖലീഫ. എന്തുകൊണ്ട്? അവർ ഖവാരിജാണ്. എന്താ ഒരു താല്പര്യം? ശുദ്ധമായ താല്പര്യമല്ലേ രാഷ്ട്രീയം. അവരെ അമർച്ച ചെയ്യാതെ ഇസ്ലാമിക ഐഡിയകൾ, ഇസ്ലാമിക രീതികൾ ലോകത്ത് സമർപ്പിക്കാൻ കഴിയൂല. ഇത് വ്യക്തമായി കാണിച്ചു അലിയുനിൽ മുർത്തള റളിയല്ലാഹു അൻഹു. ആ മാർഗമാണ് ഇന്ന് മുസ്ലിമീങ്ങൾ അവലംബിക്കേണ്ടത്. യുദ്ധം ചെയ്യണമെന്നല്ല, പുറത്താക്കണം. ഖവാരിജ് അവരെ ഖവാരിജായി അംഗീകരിക്കൂലല്ലോ. അവര് പുറത്തു പോയവരായി അവരംഗീകരിക്കൂലല്ലോ. ഇവരല്ലേ അവരെ പുറത്താക്കിയത്? പുറത്തായുക എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം മോശമാണല്ലോ. ഒരു തറവാട്ടിൽ നിന്ന് ഒരാളെ പുറത്താക്കിയാൽ അവൻ പുറത്തായവനായി അംഗീകരിക്കൂലല്ലോ. അവൻ പറയെന്താണ്, ഞാനകത്ത് ഓര് പുറത്തു വന്നാ പറയാ. ഇതന്നെ ഖവാരിജിന് സംഭവിച്ചിട്ടുള്ളത്. ഖവാരിജ് എന്തായി? ഖവാരിജിനെ ഖവാരിജ് എന്ന രൂപത്തിൽ കണ്ടത് ആരാ? സ്വഹാബത്താണ്. ഒരു പുറത്തുപോയവരാണ്. അതിനുവേണ്ടി അവർ ആയത്ത് ഉണ്ടാക്കാൻ കഴിയില്ല, അപ്പോൾ ആയത്തിന് വ്യാഖ്യാനങ്ങൾ മാറ്റി. ഹദീസ് ഉണ്ടാക്കാൻ കഴിയില്ല, പക്ഷെ ഹദീസിന് വ്യാഖ്യാനങ്ങൾ മാറ്റി. ഇതാണ് ആദ്യത്തെ ഖവാരിജ്. വൽ ഖവാരിജു ഫീ സമാനിന, നമ്മുടെ കാലഘട്ടത്തിലെ ഖവാരിജാണ് അൽ വഹാബിയ എന്ന് ഇമാം സാവി റളിയല്ലാഹു അൻഹു അടക്കം ഇമാം ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ മഹത്തുക്കളായ ആളുകളും വൽ ഖവാരിജു ഫീ സമാനിന അൽ വഹാബിയ എന്ന് തന്നെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സമാനിലെ ഖവാരിജാണ് വഹാബിയത്ത് എന്ന് രേഖപ്പെടുത്തിയതിൽ ബഹുമാനപ്പെട്ട ഇമാം സാവിയുണ്ട്, അതേപോലെ ഇമാം ഇബ്നു ആബിദീൻ ഉണ്ട് റളിയല്ലാഹു അൻഹു. മിൻഹാജിന് വ്യാഖ്യാനം എഴുതിയ പരിശുദ്ധ തുഹഫയുടെ വ്യാഖ്യാനത്തിൽ പോലും മഹത്തുക്കൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വ്യക്തമായി അതിന്റെ അതിന്റെ ശാരിഹുകൾ പരിശുദ്ധ ബഹുമാനപ്പെട്ട ഇസ്ലാമിക ഫിഖ്ഹിനെ പകരം വെക്കാനില്ലാത്ത കിതാബായ തുഹഫയുടെ ഉള്ളിൽ പോലും അതിന്റെ ശുറാഹ് ആയ അഇമ്മത്ത് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവര് ഈ സമാനിലെ ഖവാരിജാണ് അൽ വഹാബിയ. അത് അപ്രകാരം തന്നെ ഹനഫി മദ്ഹബിലെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിനെ പോലെയുള്ള മഹാനാണ് ഹനഫി മദ്ഹബിൽ ബഹുമാനപ്പെട്ട ഇബ്നു ആബിദീൻ. അവർ അവരുടെ കിതാബിൽ ദുറുൽ മുഖ്താറിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അതൊക്കെ ഒരു ദിവസം മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പ്രഭാഷണത്തിൽ വ്യക്തമായി കാണിച്ചിരുന്ന സത്യമാണ്, അവരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജിഫ്രി കബീലയുടെ നേതാവായ കേരളത്തിൽ വന്ന പ്രധാനപ്പെട്ട ജിഫ്രിയായ ഷെയ്ഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി, കുറ്റിച്ചിറയിൽ വഫാത്തായി കിടക്കുന്ന ഷെയ്ഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബാണ് അൽ ഇർഷാദാത്തുൽ ജിഫ്രിയ. ഈ ഇർഷാദാത്തുൽ ജിഫ്രിയയിൽ വഹാബികൾ സമാനിന്റെ ഖവാരിജാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മനസ്സിലാക്കാൻ സുന്നികളായ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? ഇങ്ങനെയുള്ള മഹത്തുക്കളൊക്കെ ഇത് പറഞ്ഞു, അവരൊക്കെ വലിയ ആളുകളാണ്, ഒരുപാട് ആളുകൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനുൽ ശരീഫിന് ഇരുപതാം നൂറ്റാണ്ടിലെ അതിവിദഗ്ധവും അതിമനോഹരമായ ഒരു വ്യാഖ്യാനം എഴുതിയതാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ശിഹാബുദ്ദീൻ തങ്ങള്, ബഹുമാനപ്പെട്ടവര് പാനൂർ തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മാക്കൂൽ പിടിക തങ്ങൾ. അവർ വലിയ മഹാനാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ മുഫസ്സിറുകളിലെ ഒരു തുല്യതയില്ലാത്ത ഖുർആൻ മുഫസ്സിറാണ് പാനൂർ ശിഹാബുദ്ദീൻ തങ്ങൾ. അവരുടെ അലാ ഹാമിഷി തഫാസിർ എന്ന കിതാബുണ്ട്. ആ കിതാബിൽ ഇതിന് സമാനമായ ഉദ്ധരണികൾ ധാരാളം ഉണ്ട്. അതപ്രകാരം നമ്മുടെ നേതാവ് ശൈഖുനാ ശംസുൽ ഉലമയെ പോലത്തെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതപ്രകാരം ബഹുമാനപ്പെട്ട ഷാലിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതപ്രകാരം ഇമാം ബഹുമാനപ്പെട്ട ഒരു ഇമാമിന്റെ സ്ഥാനത്ത് നിർത്താവുന്ന മഹാനായ അല്ലാമ ഖുത്ബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയും ഒപ്പിടുകയും ചെയ്ത രേഖ നമ്മുടെ കൈവശവുമുണ്ട്, നിങ്ങൾക്കൊക്കെ ഉണ്ട്, എല്ലാവരുടെ മുന്നിലും ആ ചരിത്രരേഖ കിട്ടും. എന്തുകൊണ്ട്? ഇവർ സമാനിന്റെ ഖവാരിജാണ്. ഈ ഖവാരിജ് എന്തിനെതിരെ ഖവാരിജായി? എന്തിനെതിരെയാണ് ഇവർ ഖവാരിജായത്? ആദ്യത്തെ ഖവാരിജ് അലി റളിയല്ലാഹു അൻഹുവിനായിരുന്നു എതിരായിരുന്നു. എന്തുകൊണ്ട്? ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് സയ്യിദ്ന അലിയുൽ മുർത്തള. ധാരാളം ശക്തനാണ് അലിയുൽ മുർത്തള റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ പകരം വെക്കാനില്ലാത്ത വില്ലാളി വീരനാണ്, പകരം വെക്കാൻ കഴിയില്ല. ലാ അഖാഫു യഖാഫു അഹദൻ ഇല്ലല്ലാഹ് വലാകിൻ യഖാഫുഹു കുല്ലു അഹദിൻ. അതാണ് സയ്യിദ്ന അലിയുൽ മുർത്തള. ലാ യഖാഫു അഹദൻ വലാകിൻ യഖാഫുഹു കുല്ലു അഹദ്. അള്ളാഹു അല്ലാത്ത ഒരാളെയും ആ മഹാൻ പേടിക്കൂല. അതുകൊണ്ട് ആ മഹാനെ മറ്റുള്ള എല്ലാവർക്കും പേടിയാണ്. മദീനക്കും ഇസ്ലാമിനും ഏറ്റവും ഭീഷണിയായ ശത്രുക്കൾ വന്നപ്പോഴെല്ലാം പുണ്യ റസൂൽ അതിനെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചത് അലിയുനിൽ മുർത്തളയാണ് റളിയല്ലാഹു അൻഹു. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് ഉണ്ടായിരുന്നിട്ടും ആ സ്ഥാനം എനിക്ക് കിട്ടട്ടെ എന്ന് കൊതിച്ചിട്ടും പുണ്യ റസൂൽ കൊടുത്തില്ല. ഇതൊക്കെ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഭരണാധികാരിയായാൽ ആ മനുഷ്യന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഉണ്ടാക്കുക എന്നത് അക്കാലഘട്ടത്തിലെ ഇസ്ലാമിക വൈരികളുടെ ലക്ഷ്യമായിരുന്നു. സമാധാനം കൊടുക്കരുത്. സമാധാനം കൊടുത്താൽ എന്താ ഉണ്ടാവുക? ലോകം മുഴുവനും ആ മനുഷ്യന്റെ വ്യക്തിപ്രഭയിൽ ആകൃഷ്ടരായി ഇസ്ലാമിയത്തിനെ പുൽകും. ഇന്ന് ചിലർക്ക് ഇത് തിരിയാനുള്ള താമസം എന്താ? ബുദ്ധി നേരെ വയ്ക്കല്ല. ബുദ്ധി നേരെ വഴിക്ക് തിരിച്ചു വെക്കുന്നുള്ളത് എന്താണ്? ബുദ്ധിക്കുള്ളൊരു ശുക്രാണ്. അപ്പോൾ അസീദനെ കൂടുതൽ ബുദ്ധി പറിച്ചു തരും. ഇന്ന് പല മൗലവിമാർക്കും മൗലാനമാർക്കും ഞാനീ പറയുന്നത് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? അവരെ ബുദ്ധി അവർ നേരെ തിരിച്ചു വെച്ചിട്ടില്ല. ബുദ്ധി നേരെ തിരിച്ചു വെക്കുക എന്നത് ബുദ്ധിക്കൊരു ശുക്രാണ്. നേരായ വഴിക്ക് തിരിച്ചു വെക്കൽ അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദിയാണ്. ആ നന്ദി ചെയ്താൽ അള്ളാഹ് തിരിച്ചു നന്ദിയും. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, അള്ളാഹ് കൂടുതൽ ബുദ്ധി തരും. പണം ചെലവാക്കിയാൽ കൂടുതൽ പണം തരും. ഇബാദത്ത് ചെലവാക്കിയാൽ ഇബാദത്തിന് കൂടുതൽ അവസരം തരും. ബുദ്ധി ചെലവാക്കിയാൽ കൂടുതൽ ബുദ്ധി തരും. പാണ്ഡിത്യം ചെലവാക്കിയാൽ കൂടുതൽ പാണ്ഡിത്യം തരും. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. അതല്ലേ ഇതിന്റെ വാക്കിനർത്ഥം? അതാണല്ലേ ഇതിന്റെ അർത്ഥം. ഇത് നമുക്ക് ഇത് അടിസ്ഥാനപരമായ സത്യം. ഈ ഒരു അടിസ്ഥാനത്തിലാണ് മുസ്ലിം സമുദായത്തിന് ആത്മബോധം നഷ്ടപ്പെട്ടു വരുന്നത്, ആത്മാഭിമാന ബോധം. ഒരു കാലത്ത് പലസ്തീനികൾ അധിനിവേശം നടത്തിയ കാലത്ത് അവർ പലസ്തീനിൽ അധിനിവേശം നടത്തിയിട്ട് മുസ്ലിം ഗ്രാമങ്ങൾ ഇല്ലാതാക്കുകയും മുസ്ലിം പള്ളികൾ ഗ്രാമങ്ങൾ ഇല്ലാതാക്കി, വീടുകൾ ആയിരക്കണക്കായ മുസ്ലിം വീടുകൾ കുടിലുകൾ മണ്ണിട്ട് മൂടി. അന്ന് പലസ്തീനിലെ മുസ്ലിം യുവാക്കൾ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ഖൈബർ ഖൈബർ യാ യഹൂദ് ജയ്ഷ് മുഹമ്മദ് സൗഫ യഊദ്. ഇതാണ് മുദ്രാവാക്യം. ഇതാണ് മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന് ശരി തെറ്റിലേക്ക് ഞാൻ കടക്കണില്ല. പക്ഷെ അവിടെ കൊണ്ടുവന്ന സിമ്പിൾ ഖൈബറാണ്. എന്താ അവരുടെ മുദ്രാവാക്യം? പലസ്തീനികളെ ഈ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലാം തീയതിയാണ് ഇസ്രായേലിന്റാണ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാലത്ത് അടിച്ചമർത്തപ്പെട്ട മുസ്ലിങ്ങൾ വിളിക്കുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം ഖൈബർ ഖൈബർ യാ യഹൂദ് ജയ്ഷ് മുഹമ്മദ് സൗഫ യഊദ് എന്നാണ്. എന്താ അർത്ഥം? സിയോണിസ്റ്റുകളെ, എല്ലാ യഹൂദികളും അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, സിയോണിസ്റ്റുകളാണ്. ഖൈബർ ഖൈബർ യാ യഹൂദ്, ഖൈബറിനെ ഓർക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ജയ്ഷ് മുഹമ്മദ് സൗഫ യഊദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന്റെ പട്ടാളം തിരിച്ചു വരിക തന്നെ ചെയ്യും. ആരാ ഖൈബറിലെ വ്യക്തി? ആരാ? ഇത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് നിങ്ങളുടെ തല അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അമ്മിന്റെ അടിയിലായതുകൊണ്ടാണ്. ആരാ ഖൈബറിലെ വ്യക്തി? സയ്യിദ്നാ അലി. ആരുണ്ടാകവേ ആരുണ്ടാകവേ സിദ്ദീഖ് തങ്ങൾ ഉണ്ടാകവേ, ഉമർ ഇബ്നുൽ ഖത്താബ് ഉണ്ടാകവേ. എന്നാ അവരൊക്കെ മഹാന്മാരല്ലേ, ഏറ്റവും വലിയ മഹാന്മാരാണ്. പക്ഷെ അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട് അതിൽ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാത്ത റബ്ബ് നിങ്ങൾക്ക് ഫത്ഹ് തരാത്തോണ്ടാണ്. അലി റളിയല്ലാഹു അൻഹു മുസ്ലിം ലോകത്തിന്റെ ഭരണാധികാരിയായപ്പോൾ പുറത്തുള്ള വൈരികൾക്ക് തലവേദനകൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട്? അലിക്ക് ഒരു ചിന്തിക്കാൻ നേരം കിട്ടരുത്. അലിക്ക് ചിന്തിക്കാൻ നേരം കിട്ടിയാൽ അന്ന് മുസ്ലിം ലോകം പറ പറക്കും. അതുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കി അലിക്കെതിരെ ആര്? പുറത്തുള്ള വൈരികൾ. അതിനകത്തുള്ള കുറച്ചാളുകളെ ചൂട്ടുപിടിച്ചു. അവരാണ് ആര്? ഖവാരിജ്. ശരി, മുസ്ലിം ലോകത്ത് ഉണ്ടായ മറ്റൊരു ഖവാരിജാണ് വഹാബികൾ. എന്തേ വഹാബികൾ ചെയ്തത്? തന്നെ തന്നെ ഇതാണ് മുസ്ലിം ലോകം ഉസ്മാനികൾ ഭരിക്കുമ്പോൾ. ഇതാണ് മുസ്ലിം ലോകം. ഉസ്മാനികൾ ഭരിക്കുന്ന കാലത്ത് ലോകത്തെ തൊണ്ണൂറ് ശതമാനം ഭൂമിയും മനുഷ്യ ജനതയും ഭരിക്കുന്ന മുസ്ലിങ്ങളാണ്. തൊണ്ണൂറ് ശതമാനം. അറുപത് ശതമാനം ഉസ്മാനികൾ നേരിട്ട്, പിന്നെ മറ്റു രാഷ്ട്രങ്ങളും. മുസ്ലിം ലോകത്തെ തുല്യത ഇല്ലാത്തൊരു കാലമാണ് ആ കാലം. ഇതിനെ അസൂയ ഉണ്ടാവാതിരിക്കോ? ഇനി ഒരിക്കലും തിരിച്ചു വരൂല എന്ന് പറഞ്ഞിട്ട് യൂറോപ്യന്മാർ ആക്രമണത്തിൽ നിന്ന് പുറകോട്ട് പോയി. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ, പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനം. പിന്നെ അവർ നേരിട്ട് ആക്രമിച്ചിട്ടില്ല. പിന്നെ ഒരു ആക്രമണം അവർ നടത്തുന്നത്, പിന്നെ അവർ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ആക്രമണത്തിന് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഉസ്മാനി ഖിലാഫത്തിലെ അവസാനത്തെ ഖലീഫയെ ഗ്രീസിലേക്ക് നാട് കടത്തിയതിനു ശേഷം മാത്രമാണ്. പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനം പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ യൂറോപ്യന്മാർ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇനി തലവേദന ഉണ്ടാക്കൂല എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. പിന്നെ അവർ ഒരായുധവും കൊണ്ട് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വന്നിട്ടില്ല. അഥവാ ഉസ്മാനി ഖിലാഫത്ത് ഭരിക്കുന്ന കാലത്ത് അവർ വന്നിട്ടില്ല. പിന്നെ അവർ ചതിയാണ് നടത്തിയതൊക്കെ. ചതി എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ആക്രമണം എന്നാൽ എന്ന കുരിശുയുദ്ധങ്ങൾ. അവസാനത്തെ കുരിശുയുദ്ധം പതിനേഴാം നൂറ്റാണ്ടിലാണ്. Crusades against Islam and Muslimin. ഇതാണല്ലോ യൂറോപ്യൻ ആക്രമണം. ഞാനത് എന്റെ ഭാഷയാണ് യൂറോപ്യൻ ആക്രമണം. എന്തുകൊണ്ട് അത് കുരിശാക്രമണം എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം കുരിശ് എന്നത് ഒരു വിഭാഗം ആഗ്രഹിക്കുന്ന ഒരു സിമ്പലാണ്. എന്താണെങ്കിലും യഥാർത്ഥ ഒരു ക്രിസ്ത്യാനി ചെയ്യാത്ത കാര്യമാണ് ഇതൊക്കെ. യഥാർത്ഥ ക്രിസ്ത്യാനി ഇത് ചെയ്യൂല. എന്ന് മാത്രമല്ല, കുരിശുയുദ്ധങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ കൊല്ലുക, ക്രൂസേഡ്സ് അഗെയിൻസ്റ്റ് ക്രിസ്ത്യൻസ്, ക്രിസ്ത്യാനികൾക്കെതിരെ കുരിശുയുദ്ധങ്ങൾ ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഞാൻ പിന്നീട് സൗകര്യം ഉണ്ടെങ്കിൽ പറയും പിന്നീട്. അപ്പോൾ അതൊരു യൂറോപ്യൻ പൊളിറ്റിക്കൽ താല്പര്യമാണ്. ഈ പൊളിറ്റിക്കൽ താല്പര്യം പതിനേഴാം നൂറ്റാണ്ടിൽ അവർ തിരിച്ചുപോയി. കാരണം ഇവിടെ സുശക്തമായ ഒരു ഭരണകൂടമുണ്ട്. ആര്? ഉസ്മാനികൾ. തൊട്ടാൻ പറ്റൂല. പിന്നെ അവരെന്ത് ചെയ്തു? മുസ്ലിം സമുദായത്തിന്റെ കൂട്ടത്തിന് ഒരു ഖവാരിജനുണ്ടാക്കി.
അതാണ് അൽ ഖവാരിജു ഫീ സമാനിനാ ഹാദാന്ന് ഇമാം സബി എഴുതിയത്. ദേഷ്യത്തിൽ എഴുതിയതല്ല, ഖലീഫക്കെതിരെ പൊട്ടിപ്പുറപ്പെടലാണ് എന്ത് ഖവാരിജ്. ഈ ഖവാരിജ് അസ്ലി തുടങ്ങിയത് അലി റളിയല്ലാഹുവിന്റെ കാലത്താണ്. അന്ന് ഖലീഫ ആരാ? അലി റളിയല്ലാഹുവിന്റെ കാലത്ത് ഖലീഫ ആരാ? അലി റളിയല്ലാഹു പറ, അലി റളിയല്ലാഹുവിന്റെ കാലത്ത് ഖലീഫ ആരാ? അലി റളിയല്ലാഹു അൻഹു. ഖലീഫക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട സംഘമാണ് ആര്? ഖവാരിജ്. ഖലീഫക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട സംഘം തന്നെയാണ് വഹാബികൾ, സലഫികൾ. സലഫികൾ എന്ന പേരിലുള്ള വഹാബികൾ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഹിജാസും മക്കായും മദീനായും ഒക്കെ അടക്കമുള്ള പ്രദേശങ്ങൾ കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇബ്നു സഊദും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും കരാർ ചെയ്യുമ്പോൾ അന്ന് ഖലീഫ ആരാ? ഉസ്മാനികൾ. മുസ്ലിം ലോകത്തിന് ഖലീഫ ഉണ്ടായിരിക്കവേ അവർക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ടാൽ, അവർ രാജ്യങ്ങൾ ആക്രമിച്ചാൽ അതിന്റെ പേരാണല്ലോ എന്ത്? ഖവാരിജ്. അതാണ് വൽ ഖവാരിജു ഖവാരിജു ഫീ സമാനിനാ ഹാദാ എന്ന് മൂല്യരെ സാബിയിൽ എഴുതി വെച്ച്. നമ്മളെ ഇങ്ങനെ ആക്കിയത് ആരുമല്ല, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഈ നിൽക്കുന്ന തന്നെ ലോകം, ഈ ലോകം ഇല്ലാതാക്കി ആരാണ് അതിന്റെ പിന്നിൽ? അതിന് പണിയെടുത്തത് ആരാ? അതിന് പണിയെടുത്തത് വഹാബികൾ തന്നെ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും മുഹമ്മദ് ബിൻ സഊദും എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ കരാർ ഒപ്പിടുന്നു. എന്തിന്? സായുധ സമരത്തിന്, സൈനികമായി പുറത്തിറങ്ങാൻ. അത് പാടുണ്ടോ? അന്നാരാ ഖലീഫ? ഉസ്മാനികൾ. ഒരു ഖലീഫ ഉണ്ടല്ലോ ലോകത്ത്. ഇതേ ഉസ്മാനികൾ ഖലീഫയുള്ള കാലത്ത് ഖലീഫയുടെ രാജ്യങ്ങൾ യുദ്ധം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? ഖലീഫുണ്ട്. ഡക്കാനിൽ നിന്ന് ബായസീദ് രണ്ടാമന് കൊടുത്തയച്ച സാധനങ്ങളെ മംലൂക്കികൾ തടഞ്ഞു വെച്ചു. അപ്പോൾ അത് രമ്യമായി പരിഹരിച്ചു. എന്തുകൊണ്ട്? മംലൂക്കികൾ പേരിനെങ്കിലും ഖലീഫയുടെ കീഴിലാണ്, അപ്പൊ അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ മംലൂക്കികൾ എന്ത് ചെയ്തു? സഫേവിദ് ഷിയാക്കളുടെ ക്രൂരനായ തലവനാണ് ഷാ ഇസ്മായിൽ. അയാൾ ക്രൂരനും മദ്യപാനിയാണ്. അയാളുടെ കാലത്ത് സുന്നി രാജ്യങ്ങളിൽ ഷിയാ വിശ്വാസം കടത്തിവിടാൻ വേണ്ടി വലിയ കളി കളിച്ചു ഈ ഷാ ഇസ്മായിൽ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഉസ്മാനി ഖലീഫ ഷിയാ വിശ്വാസം സുന്നി രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കരുത്, നിങ്ങൾ വെറുതെ കളിച്ചാൽ ഞങ്ങൾ നിങ്ങളെ കളി പഠിപ്പിക്കും എന്ന് പറഞ്ഞ് കത്തയച്ചു. ഷിയാ വിശ്വാസങ്ങളെ സുന്നികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഷാ ഇസ്മായിൽ യുദ്ധം പ്രഖ്യാപിച്ചു. ആർക്കെതിരെ? ഉസ്മാനികൾക്കെതിരെ. അപ്പോൾ ഉസ്മാനികൾ യുദ്ധം ചെയ്തു. സഫാവിദ് ഷിയാക്കൾക്കെതിരെ ഒരു ക്രൂര ഷിയാക്കളാണ്, ക്രൂരന്മാരാണ്. മുമ്പ് ഞാൻ ചിലപ്പോഴൊക്കെ അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇരു തലയുടെ ഉള്ള വാളാണ് അവരെ ചിഹ്നം. ഇരു തലയിൽ മൂർച്ചുള്ള ഇരു തല ഇരു തല വാള്. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വാളിനെ പറ്റി പറഞ്ഞെടുത്ത്. ഈ സഫാവിദ് ഷിയാക്കള് ഉസ്മാനികൾക്കെതിരെ യുദ്ധം ചെയ്തപ്പോൾ മംലൂക്കികൾ ഒപ്പം നിന്നെടുത്തു. ആരോ ഇവരാരാ? മംലൂക്കികൾ, സുന്നികള്. എന്നിട്ട് ആ കണ്ണുക്കടി ആരോട്? ഉസ്മാനികളോട്. അപ്പോൾ അവരെ അമർച്ച ചെയ്തത് സലീം ഒന്നാമന് നിർബന്ധമായി. അങ്ങനെ സലീം ഒന്നാമൻ ഷാമിൽ പ്രവേശിച്ച് അവരെ അടിച്ചാൽ തരത്തി. അതവിടെ അനിവാര്യമാണ്. അപ്പോൾ അതിന് പിന്തുണ ആര് കൊടുത്തു? അബ്ബാസി ഖലീഫ കൊടുത്തു. ഖലീഫ പിന്നെ പറഞ്ഞു, നീ വേറെ ആളെ ഖലീഫയാക്കണ്ട, ഞങ്ങളെ നയിക്കാളി. മുത്തവക്കില് വാളും മുത്തറസുള്ളാണ് തലപ്പെട്ടും തലപ്പാവും എല്ലാം നേരെ സലീം ഒന്നാമന് കൊടുത്തു. അബ്ബാസികളിൽ നിന്ന് ഖിലാഫത്ത് ആരിലേക്ക് നീങ്ങി?
ഉസ്മാനികളിലേക്ക് നീങ്ങി. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ. മനസ്സിലായോ പറഞ്ഞത്? ഖിലാഫത്ത് നീങ്ങി. ഖിലാഫത്തിന്റെ വഴി ഞാൻ പറഞ്ഞിട്ടുണ്ട്. മദീന, കൂഫ, ഡമാസ്കസ്, കൈറോ, പിന്നെ ഇസ്താൻബുൾ. ഇങ്ങോട്ട് നീങ്ങി, പിന്നെ ഇങ്ങോട്ട് നീങ്ങി ഇസ്താൻബുളിലേക്ക്. ഉസ്മാനികൾ ഖലീഫയായി. എന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് വരെ അവസാനത്തെ ഉസ്മാനി ഖലീഫയാണ് അബ്ദുൽ ഹമീദ് രണ്ടാമൻ. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാരും ഈ മോഡേണിസ്റ്റുകളും വഹാബികളും എല്ലാം ചെയ്ത് കുതന്ത്രത്താൽ പുറത്താക്കി. എന്തിനു പുറത്താക്കി? ഖുദ്സ് യഹൂദികൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞു. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ സമ്മതിക്കൂലായിരുന്നു. തിയഡോർ ഹർസൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്നില്. ആരാ തിയഡോർ ഹർസൽ? അയാളാണ് ഫൗണ്ടർ ഓഫ് the Zionism. സയണിസത്തിന്റെ ഫൗണ്ടറാണ് ആര്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് സയണിസം ഉണ്ടാക്കിയത്. ആരുണ്ടാക്കി? തിയഡോർ ഹർസൽ. അയാളാണ് അതിന്റെ പിതാവ്. അയാൾ ഒരു ഹംഗേറിയൻ എഴുത്തുകാരനാണ്. ഹംഗറിക്കാർ പണ്ടേ ഉസ്മാനികളോടും മുസ്ലിങ്ങളോടും പരിധി വിട്ട ദേഷ്യമുള്ളവരാണ്. ഹംഗേറിയൻ എഴുത്തുകാരനാണ് ആര്? തിയഡോർ ഹർസൽ. അയാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ സിയോണിസം ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അയാൾ പണച്ചാക്ക് സൂക്ഷിപ്പ് സ്വത്തുമായി വന്നു. എവിടെ? ഇസ്താൻബുളിൽ. അബ്ദുൽ ഹമീദ് രണ്ടാമനെ കണ്ടു. ഖുദ്സ് ഞങ്ങൾക്ക് വിട്ടരെന്ന് പറഞ്ഞു. അത് വിട്ടരം എനിക്ക് പറ്റൂല, എന്റെ ഭൂമിയല്ലായിരുന്നു. എന്റെ ഭൂമി കണ്ടിരുന്നു, എന്റെ ഭൂമിയല്ല, അള്ളാന്റെ ഭൂമിയാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടി സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് മുതൽ ഇന്ന് വരെയുള്ള മുസ്ലിം ലോകം ഭരിച്ച ത്യാഗം കഷ്ടപ്പാടും വളരെ വലുതാണ്. അതൊക്കെ എഴുതി തരാൻ എനിക്ക് പറ്റൂല. നിങ്ങൾക്ക് പലസ്തീനിൽ താമസിക്കാം, ഖുദ്സ് എഴുതി തരാൻ പറ്റൂല. നിങ്ങൾക്ക് എവിടെ പാർക്കാം, അല്ലാതെ അല്ല ഒരു രാജ്യം ഖുദ്സ് എന്ന പേരിൽ ഒരു രാജ്യം നിങ്ങൾക്ക് എഴുതി തരാൻ പറ്റൂല. നിങ്ങളെ കടം വീട്ടി തരാറുണ്ട്. കടമൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ് ഞാൻ, പക്ഷെ എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് അള്ളാഹിന്റെ കോടതിയിൽ എന്റെ വല്യപ്പാരെ കാണുമ്പോൾ ഞാൻ എന്താ പറയാ, അതുകൊണ്ട് എനിക്ക് കടം വീടേണ്ട ആവശ്യമില്ല, അത് അള്ളാഹ് വീട്ടിക്കോളും, ഞാനും തയ്യാറില്ലായിരുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഉള്ള കാലത്ത് എത്രത്തോളം അദ്ദേഹം പറയും ചെയ്തു, എന്നെ പുറത്താക്കാനുള്ള കളി തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട്, ഉള്ളിലുള്ളവരും പുറത്തുള്ളവരും. എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ ചെലവാക്കണ്ട, സ്വന്തം എടുക്കാം. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഈ സ്ഥാനത്ത് നിന്നും നടക്കൂല. പരിശുദ്ധ ഖുദ്സ് നിങ്ങൾക്ക് എഴുതി തന്നിട്ട് പിന്നെ ഞാൻ ഖലീഫയായിരിക്കുന്ന എന്ത് മാനയുള്ളത്? അപ്പോൾ അദ്ദേഹത്തിനെതിരെ വരാൻ കളിച്ചു, ഉള്ളിലുള്ളവരും പുറത്തുള്ളവരും. ഖലീഫക്കെതിരെ കളി ഉള്ളിന്ന് കളി തുടങ്ങിയത് ആരാ? Muhammad bin Saud, Muhammad bin Abdul Wahhab എന്ന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലാണ് ഈ കരാർ ഒപ്പിട്ടത്. ഉസ്മാനി രാജ്യങ്ങളിൽ പ്രദേശങ്ങളിൽ ഹിജാസ് അടക്കം, ഹിജാസ് എന്ന ആരെ കയ്യിലാ? ഹിജാസ് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുതൽ ആരെ കയ്യിലാ? ആരെ കയ്യിലാ? പരിശുദ്ധ മക്കയും മദീന ആരെ കയ്യിലാ? ഉസ്മാനികളെ കയ്യിലല്ലേ? മക്കയിലും മദീന നരനായാട്ട് നടത്തി ലോക ചരിത്രത്തിൽ തുല്യതല്ലാതെ ഇവരെ പേരക്കുട്ടികൾ.
പിടിച്ചിറക്കി. അന്ന് റഷ്യയോട് യുദ്ധത്തിലാണ്, മറ്റ് ചില യൂറോപ്യൻ രാജ്യങ്ങളോട് യുദ്ധത്തിലാണ്. ആര്? സലീം ഒന്നാമൻ, അന്നത്തെ ഭരണാധികാരി സലീം ഒന്നാമൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇതിൽ ഇടപെടാൻ കഴിഞ്ഞില്ല. ഇവർ പിടിച്ചടക്കി. അവസാനം ശക്തനായ ഗവർണറെ പറഞ്ഞയച്ചു. ആര്? മുഹമ്മദ് അലി പാഷയെ. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ അവരെ മക്കയിൽ മദീനയിൽ നിന്നും വഹാബികളെ തുരത്തി. ഉസ്മാനികളെ ഗവർണർ. അന്ന് മുസ്ലിം സമുദായം ഏറ്റവും പ്രശ്നം നേരിട്ടൊരു കാലാണ്. ആ കാലത്ത് ഉള്ളിൽ നിന്ന് ആക്രമിക്കാൻ പാടില്ലല്ലോ, പാടുണ്ടോ? ആരുടെയൊക്കെ ആക്രമം? ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് നെപ്പോളിയൻ. നെപ്പോളിയന്റെ ആക്രമണം മുസ്ലിം രാജ്യങ്ങളിൽ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് ശേഷമാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ ഛത്രാധിപതിയാകുന്നതും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. അന്നാണല്ലോ ഫ്രഞ്ച് വിപ്ലവം അവസാനിക്കുന്നത്. പിന്നെ അയാൾ നടത്തിയ ഏറ്റവും വലിയ യുദ്ധം ഉസ്മാനികളോടാണ്. എന്തുകൊണ്ട്? ഇയാൾ തോൽപ്പിച്ച, ഫ്രഞ്ച് വിപ്ലവത്തിൽ തോൽപ്പിച്ച ഫ്രാൻസ് എംപയറിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരാണ് ആര്? ഉസ്മാനികൾ. അപ്പോൾ അവർ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറി. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് റഷ്യൻ കലാപം. ഇതൊക്കെ ഖലീഫൊക്കെ അടിച്ചമർത്തണം. അസർ ഷരീഫിനെ തകർത്തു. കൊല്ലങ്ങളോളം അസറിൽ പഠനം നടന്നില്ല. കൊല്ലങ്ങളോ പഠനം മുടങ്ങി. അസറില് എന്റെ നെപ്പോളിയനെ പട്ടാളം കടന്നു കയറി തകർത്തു. ഇതൊരു ഭാഗത്ത് പ്രശ്നം, യൂറോപ്പിന്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ വേറെ. ഇതെല്ലാം കൂടി കുഴങ്ങിയ ഒരു സമയമാണ് ഇവരെന്ത് ചെയ്യുന്നത്. അതേ സമയത്താണ് ഇവർ മക്കി മദീന ആക്രമിച്ചത്. അപ്പൊ അന്നത്തെ ഖവാരിജാണ് പിന്നെയും ഖവാരിജായത്. അന്ന് അലി റളിയല്ലാഹുവിനെതിരെ പൊട്ടിപ്പുറപ്പെട്ടു. പിന്നീട് ഉസ്മാനിയ ഖിലാഫത്തിന്. അപ്പോൾ ഖവാരിജിന്റെ ഉദ്ഘാടകനാരാ? മുഹമ്മദ് അബ്ദുൽ വഹാബും മുഹമ്മദ് സഊദും. ഇവരല്ലേ ഹിജാസിലടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ, ഖലീഫൊക്കെ കീഴിലുള്ള രാജ്യങ്ങളിൽ സായുധ കലാപങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചതാരാ? മുഹമ്മദ് സഊദ്, മുഹമ്മദ് അബ്ദുൽ വഹാബും. അപ്പോൾ ഇവരാരാ? ഖവാരിജ്. തന്നെയല്ലേ മനുഷ്യ ഇമാം സാവി എഴുതിയത്? അതല്ലേ പറഞ്ഞ അർത്ഥം? വൽ ഖവാരിജു ഫീ സമാനിനാ. ഇത് മനസ്സിലാക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നശിച്ചു, ഇതൊന്നുമില്ല, ഒക്കെ പോയി, ഇനി ഞങ്ങൾ ഒന്നിനുമില്ല എന്ന് പറഞ്ഞ് പതിനേഴാം നൂറ്റാണ്ടിൽ തിരിച്ചു പോയവർ നമ്മളെ കൂട്ടക്കാർ വാതിൽ തുറന്നു കൊടുത്തപ്പോൾ ഒന്നാം ലോക മഹായുദ്ധവുമായി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തിരിച്ചു വന്നു. തകർത്തു. തകർത്തിട്ട് ഇവർ കഷ്ണം വെട്ടിട്ട് ചില കഷ്ണങ്ങൾ ഇവർ കൊടുത്തു. അതിലാണ് ഇന്നവർ ഭരണം നടത്തുന്നത്.